വിചിന്തനം 3. സഹനം ക്രൈസ്തവ വീക്ഷണത്തിൽ.
വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് നാം ഇപ്പോൾ വായിച്ചു കേട്ട ഭാഗത്തിന്റെ സുവിശേഷ സന്ദേശം എന്താണ്, എന്തായിരിക്കും എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. സ്വാഭാവികമായിട്ട് നിങ്ങളിൽ നിന്നുണ്ടാകാൻ ഇടവരുന്ന ഉത്തരം പശ്ചാത്താപത്തിന്റെ പ്രസക്തിയും പ്രാധാന്യത്തെയും സംബന്ധിച്ച് യേശു ജനങ്ങളെ പഠിപ്പിക്കുകയാണത്. അതിൽ ശരിയുണ്ട്, പക്ഷെ അത് മാത്രമാണോ ശരി? ഇങ്ങനെയായിരുന്നു എന്റെ സംശയം പോയത്. എന്റെ ഉള്ളിലേക്ക് കയറി വരുന്ന ഒരു ചിന്ത ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. മനുഷ്യന്റെ സാധാരണ രീതിയിൽ സാമാന്യമായിട്ടുണ്ടാകുന്ന ധാരണാ പിശകുകള് അതെന്താണെന്നും അവയെ തിരുത്തുകയും ഉത്കൃഷ്ടമായ ചില ജീവിത ശൈലികൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയുമാണ് യേശു എന്നാ എനിക്ക് തോന്നുന്നത് ഈ സുവിശേഷ ഭാഗത്തിലൂടെ. ഈ സുവിശേഷ ഭാഗത്തിലേക്ക് നമുക്ക് ഒന്നുകൂടി കടന്നു വരിക. മൂന്ന് വസ്തുതകളാണ് ഇന്നത്തെ സുവിശേഷത്തില് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നത്. അതിലൊന്ന്, യേശു ജനങ്ങളെയോട് സംസാരിച്ചു കൊണ്ടിരിക്കുക, തന്റെ നിലപാടുകളും കാഴ്ചപ്പാടുകളും ഒക്കെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ആ അവസരത്തിൽ ഏതാനും പേര് യേശുവിനെ സമീപിച്ച് യേശുവിനോട് ഉദ്യോഗത്തോടു കൂടി പറയുന്നു എന്ന് സങ്കല്പിക്കുന്നതിൽ തെറ്റില്ല. ഇതാ ജെറൂസലം ദേവാലയത്തിൽ വലിയ കൂട്ടക്കൊല നടക്കുക, നീ ഇതൊന്നും അറിഞ്ഞില്ലേ? നമ്മുടെ സമുദായത്തിൽപ്പെട്ട പലരുമൊക്കെ ചത്തുവീഴുന്നു പള്ളിയുടെ ഉള്ളില്, അവിടെ ആകെ പെശകാണ്. യേശു അത് ശ്രദ്ധിക്കുന്നു. ഈ വന്ന ആളുകളുടെ സംസാരത്തിൽ നിന്ന് യേശുവിന് മനസ്സിലായതായിട്ട് എനിക്ക് പിടികിട്ടണത്, ആ കൊല ചെയ്യപ്പെട്ട വ്യക്തികളൊക്കെ എന്തോ ചില തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ അനിഷ്ട പ്രകടനമാക്കാൻ ഇടവന്ന സമയമായി പോയത്. ദേവാലയത്തിൽ വെച്ച് കൊല നടക്കുക, കഠിനമായിട്ടുള്ള തെറ്റുകൾ അവർ ചെയ്തിട്ടുണ്ടാകും. ഓ, ദൈവാനുഗ്രഹമായി പോയി ആ ദിവസം ആ സമയത്ത് പള്ളിയിൽ പോവാൻ ഇടവരാതിരുന്നത്, തമ്പുരാൻ നമ്മളെ രക്ഷിച്ചു എന്ന ചിന്തയായിരിക്കണം ഈ മനുഷ്യരുടെ ഉള്ളിലുണ്ടായി കാണുക. അങ്ങനെ ചിന്തിച്ചപ്പോ എന്റെ മനസ്സിലേക്ക് കയറി വരുന്ന ഒരു നിരന്തരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പല്ലവി, എന്താ തമ്പുരാൻ എന്നോട് ഇങ്ങനെ ചെയ്തത്?
ഞാൻ സാമാന്യ രീതിയിലൊക്കെ പള്ളിയും പട്ടക്കാരനൊക്കെയുള്ള ആളാണ്, ദൈവത്തിൽ വിശ്വസിക്കുന്ന ആള്, സാധിക്കുന്ന രീതിയിലൊക്കെ നന്നായി ജീവിക്കാൻ ഞാൻ ശ്രമിക്കുന്നു. ആരും അങ്ങനെയൊന്നും ഞാൻ ഉപദ്രവിക്കാൻ പോകുന്നില്ല. എന്നിട്ട് തമ്പുരാൻ എന്താ ഇത് എന്നോട് ചെയ്തത്, ഇങ്ങനെ ചെയ്തത്? ഈ ക്യാൻസർ രോഗം എനിക്ക് എന്തുകൊണ്ട് വന്നു? ഈ ദുരന്തം എനിക്ക് എങ്ങനെ തമ്പുരാൻ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ആപത്ത് എങ്ങനെ എനിക്കുണ്ടായി എന്ന് വിലപിക്കുന്ന നല്ല മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല മനുഷ്യരാണ് എന്ന് അവരെ പറ്റിയും അവർക്ക് അവരെ പറ്റിയും അവരെ പറ്റി മറ്റുള്ളവർക്കും പൊതുവേ അഭിപ്രായമുള്ള നല്ല മനുഷ്യരെ ഇങ്ങനെ വിലപിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് മനുഷ്യന്റെ ഉള്ളിലുള്ള ഒരു ചിന്തയാണ്, സാധാരണ മനുഷ്യന്റെ ഉള്ളിലുള്ള സാമാന്യമായ ചിന്ത. യേശു ഈ ചിന്ത അത് തെറ്റാണ്, ആ ചിന്തയിൽ വികല്പമുണ്ട്, ആ ചിന്ത ക്രൈസ്തവമല്ല, ആ ചിന്ത മാറ്റേണ്ടതുണ്ട് എന്ന് കാണിക്കുകയാണ് ആ വാർത്തയുടെ പശ്ചാത്തലത്തിലെ. യേശു ചോദിക്കുന്നു, അപ്പോ ദേവാലയത്തിൽ കൊല്ലപ്പെട്ട ആ വ്യക്തികളേക്കാൾ ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ നിങ്ങളാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വേറെ വിധത്തിൽ യേശു ചോദിക്കുക, ആ കൊല്ലപ്പെട്ട വ്യക്തികളൊക്കെ വലിയ നികൃഷ്ടരും അക്രമികളുമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഉത്തരം യേശു തന്നെ പറയുന്നു, അല്ല എന്ന് ഞാൻ പറയുന്നു. അങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ യേശുവിന് പോലും ഇവരുടെ ഈ ചോദ്യം ചോദിക്കുമ്പോ ആ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി, എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്? ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ എന്തോ അതിൽ പെശകുണ്ട്, ദൈവത്തിന്റെ ശാപമാണത് എന്നാണ് മനുഷ്യന്റെ ചിന്ത. ഇനി എന്താ അവിടെ സംഭവിച്ചത്? പീലാത്തോസ് റോമൻ ഗവൺമെന്റിന്റെ അധികാരം കൈകാര്യം ചെയ്യുന്ന ഗവർണറാണ് പാലസ്തീനായിലെ. അദ്ദേഹത്തിന്റെ ഒരു പ്ലാൻ ഒരു സമയത്ത് ഇങ്ങനെ ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തു. വലിയൊരു ജലസേചന പദ്ധതി, വലിയ കാശ് ചെലവുള്ളതാണ്. അതുകൊണ്ട് പീലാത്തോസിന്റെ തലയിൽ ഒരു ആശയം വന്നു. യഹൂദന്മാരുടെ ദേവാലയത്തിൽ നിന്നുള്ള ഭണ്ഡാര പിരിവ്, നേർച്ചപ്പണം, അത് ഒരുപാട് വലിയ പണമാണ്. ആ പണം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് രാജ്യത്തിന്റെ ഈ പദ്ധതി നടപ്പിലാക്കാം. ആശയം നല്ലതായിട്ട് തോന്നി. സ്വാഭാവികമായിട്ട് യഹൂദർ അതിനെ എതിർക്കുമെന്ന് പീലാത്തോസിനറിയാം. എതിർക്കാൻ കാരണം യഹൂദന്മാരുടെ ചിന്തയനുസരിച്ച് ഇത് യഹോവയുടെ പണമാണ്, നേർച്ചപ്പണം മറ്റൊരു കാര്യത്തിന് ഉപയോഗിക്കാൻ പാടില്ല എന്ന് തന്നെയല്ല, യഹൂദന്മാർക്ക് വേറൊരു രാജാവ് എന്നെ അംഗീകരിക്കാനായി പറ്റില്ല. അവരുടെ ഏക നേതാവും ഏക രാജാവും യഹോവയാണ്. അതുകൊണ്ട് യഹോവയുടെ പണം, മതത്തിന്റെ പണം എടുത്തിട്ട് രാജ്യത്തിന്റെ പദ്ധതികൾക്ക് വേണ്ടി വിതരണം ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊരു ചിന്തയാണ് അന്നത്തെ യഹൂദന്മാർക്ക് പൊതുവായിട്ടും പ്രത്യേകമായിട്ടും ഉണ്ടായിരുന്നു എന്ന് പീലാത്തോസിനറിയാം. അതുകൊണ്ട് അവർ സമ്മതിക്കില്ല എന്നറിയാം. അതുകൊണ്ട് മുൻകൂട്ടി തന്നെ ഒരു ഗൂഢാലോചന പീലാത്തോസ് നടത്തുകയാണ്. ഈ ഗൂഢാലോചനയാണ് ഇന്ന് നാം കേട്ട വാർത്ത. അവര് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ദേവാലയത്തിലേക്ക് വരുമ്പോ പെട്ടെന്ന് മിന്നൽ വേഗത്തിലെ റോമൻ പടയാളികള് യഹൂദന്മാരുടെ വേഷം ധരിച്ചുകൊണ്ട് ദേവാലയത്തിലേക്ക് എരച്ചു കയറണം. അങ്ങനെ അവരെ പീഡിപ്പിക്കണം, അവരെ മർദ്ദിക്കണം. അങ്ങനെ വരുമ്പോ ചിലരൊക്കെ കൊല്ലപ്പെടാനും ഇടവരും. ഭയന്ന് പേടിച്ച് അവര് ഭീഷണിക്ക് വിധേയപ്പെട്ട് ഈ സമ്മർദ്ദത്തിന് നമ്മുടെ പ്ലാൻ നടപ്പിലാക്കാൻ സാധിക്കുമെന്നാണ് പീലാത്തോസിന്റെ ചിന്തയിൽ പോയത്. ഇതാണ് പീലാത്തോസ് ജെറൂസലം ദേവാലയത്തിലെ നടപ്പിലാക്കിയത്. സത്യത്തിൽ പറഞ്ഞാൽ യേശുവിന്റെ മനസ്സിലുള്ള ഇരിപ്പ്, ദേവാലയത്തിൽ അവർ പോയത് തെറ്റായിട്ടല്ല, അവർ വധിക്കപ്പെട്ടതിലും തെറ്റില്ല എന്നാണ്. സത്യത്തിന് വേണ്ടി നിലകൊണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ത്യാഗം അവരനുഷ്ഠിക്കാൻ ഇടവന്നേ എന്നുള്ളതാണ് യേശുവിന്റെ മനസ്സിലുള്ള ഇരിപ്പ്. അതുകൊണ്ടായിരിക്കണം യേശു ചോദിക്കുന്നത്, ആ വധിക്കപ്പെട്ടവരെക്കാൾ വിശുദ്ധരാണ് നിങ്ങൾ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഉത്തരം പറയുന്നു, അല്ല മക്കളെ എന്ന് ഞാൻ പറയുന്നു എന്നാ യേശുവിന്റെ ഉത്തരം. അപ്പൊ യേശു സത്യത്തിലെ ഒരു സത്യം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. സഹനം എന്ന് പറയുന്നത് എപ്പോഴും പാപത്തിന്റെ ഫലമാകണമെന്നില്ല. നന്മയുടെ പ്രകാശനമായിട്ടും നന്മയുടെ പ്രതിഫലമായിട്ടും സഹനം ദൈവം അനുവദിക്കാറുണ്ട്.
ഇത് ഉൾക്കൊള്ളേണ്ടതാണ് ക്രിസ്ത്യാനികൾ എന്നാണ് യേശു പഠിപ്പിക്കുന്നത്. നന്മയുടെ പ്രതിഫലമായിട്ടും തിന്മയുണ്ടാകും മനുഷ്യനെ. ഇന്ന് ലേഖനത്തിൽ ആദ്യത്തെ വായന നമ്മൾ വായിച്ചു കേട്ടു. പൗലോസ്, ഈ പൗലോസിനുണ്ടായ പീഡനങ്ങള് പൗലോസ് തെറ്റു ചെയ്തതുകൊണ്ടല്ല, പൗലോസ് നന്മ ചെയ്തിട്ടും കൂടുതൽ നന്മ ചെയ്യാൻ വേണ്ടി അവനെ പ്രാപ്തനാക്കുന്നതിന് വേണ്ടിയാണ് അവന് ഉണ്ടാകാൻ പോകുന്ന പീഡനങ്ങളെ പറ്റി ഞാൻ അവനോട് പറയുമെന്ന് അനനിയാസിനോട് യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ട് ദർശനത്തിൽ പറയണത്. യേശു ക്രിസ്തു എന്ത് തെറ്റ് ചെയ്തിട്ടാ ഈ തരം അടികൊള്ളാനിട വന്നേ, ഇത്രയേറെ ദുഃഖം അനുഭവിക്കാനിട വന്നത്? പരിശുദ്ധ കന്യാമറിയം എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഏകപുത്രനെ മുമ്പിൽ കൺമുമ്പിൽ വെച്ചിട്ട് അടിച്ചു കൊല്ലാൻ ആ കാഴ്ച കാണാൻ ഇടവരുന്നത്? ഉത്ഭവത്തിൽ പോലും പാപരഹിതമായിട്ടുള്ള അമ്മ എന്തുമാത്രം ത്യാഗം ചെയ്തു. സാധാരണ മനുഷ്യനായിട്ടുള്ള നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഇത് പിടിക്കുന്നില്ല. അവിടെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തോ ആ കുടുംബത്തിലെ തറവാട്ടിലെ എന്തോ ദൈവത്തിന്റെ ശാപമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കേണ്ടതല്ല, ഏകപുത്രനെ കൊല്ലേണ്ടതല്ല എന്നാണ്. അതും തള്ളയുടെ മുമ്പിൽ വെച്ചിട്ട് ഈ തള്ളയും എന്തോ കുനിഷ്ടൊപ്പിച്ചിട്ടുണ്ട് എന്നാ നമ്മുടെ മുമ്പില് ചിന്ത പോകണത്. ഈ തള്ളയെ വിട്, യേശുക്രിസ്തുവിനെ വിട്. കാരണം അങ്ങനെ ചിന്തിക്കാൻ നമ്മുടെ നാവ് വഴങ്ങില്ല, നമ്മുടെ വർത്തമാനം അങ്ങനെ പറയാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. പക്ഷെ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്ക് എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ചിന്ത വരുന്നത് എന്തോ അവിടെ അപകടം ഉണ്ടായിട്ടുണ്ട്, വേണ്ടാത്ത ഒപ്പിച്ചതിന്റെ ഫലമായിട്ടാണ് ആപത്ത്, ആ ദുരന്തം, ആ വിപത്ത്, ആ രോഗം എന്നതാണ് ആദ്യമായിട്ട് ക്രൈസ്തവരുടെ ചിന്തയിൽ പോലും വരുന്നത്. ഇത് ക്രൈസ്തവമല്ല എന്ന് പഠിപ്പിക്കുകയാണ് യേശു ക്രിസ്തു. നന്മയുടെ പ്രതിഫലമായിട്ടും സഹനം മനുഷ്യനേറ്റുവാങ്ങണം. ഇതൊരു കാഴ്ചപ്പാടാണ്. എല്ലാ രോഗങ്ങളും തിന്മയ്ക്കുള്ള പ്രതിഫലമല്ല, പാപത്തിനുള്ള ശിക്ഷയല്ല, ദൈവത്തിന്റെ ശാപത്തിന്റെ അടയാളമല്ല എല്ലാ സഹനങ്ങളും എന്ന് മനസ്സിലാക്കാൻ ക്രിസ്ത്യാനി വൈകരുത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജഡ്ജ്മെന്റ്, വിധികൾ പ്രസ്താവിക്കുന്നത് തെറ്റായി പോകുമെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് യേശു ക്രിസ്തു ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ. അപ്പൊ നന്മയുടെ പ്രതിഫലനമായിട്ടും അതിന് പ്രത്യുപകാരം എന്ന രീതിയിലും തിന്മ യഥാർത്ഥത്തിൽ അനുഭവിക്കാൻ ഇടവരുന്ന ഒരു സാഹചര്യം ദൈവത്തിന്റെ പരിപാലനയിൽ ഉണ്ട് എന്ന് നമ്മൾ ഗ്രഹിക്കണം. ഈ കുന്തവും പിടിച്ച് നിൽക്കാൻ ഇടവന്ന ഈ മനുഷ്യൻ ഇത്രയേറെ വേദന സഹിക്കാൻ ഇടവന്നത് എന്ത് തെറ്റ് ചെയ്തിട്ടാ?
തെറ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലല്ല ഇത്, നന്മയുടെ ആധിക്യം കൊണ്ടാണ് സഹനത്തിന്റെ ആ പ്രചുരിമ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. യേശുക്രിസ്തുവിനെ പറ്റി തന്നെ പറയുന്നു, അവൻ എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയി. പക്ഷേ അവൻ അനുഭവിക്കാൻ ഇടവന്നതോ ഒരു മനുഷ്യനും അനുഭവിക്കാൻ ഇടവരാത്ത അത്രയേറെ കാഠിന്യമുള്ള തിന്മ. അതുകൊണ്ട് നമ്മുടെ ജഡ്ജ്മെന്റ്, നമ്മുടെ വിധികള് തിരുത്തി കുറിക്കണം. ഇതാണ് ആദ്യത്തെ ധാരണ പിശകുകള് യേശുക്രിസ്തു മാറ്റുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ സംഭവം നോക്ക്. അത് ശീലോഹ എന്ന് പറയുന്ന ഒരു സ്ഥലം വിശുദ്ധ നാട്ടിലുണ്ട്. നമുക്കറിയാം, നമ്മൾ കേട്ടിട്ടുണ്ട് ആ ശീലോഹയിലെ കുളം. ആ സ്ഥലത്തിന്റെ പേരിൽ തന്നെയാണ് ആ കുളത്തിന്റെയും വിളിക്കുന്നത്. ഞാനത് കാണാനിട വന്നിട്ടുണ്ട്. അത് കെട്ടി ഇന്ന് സംരക്ഷിച്ചു പോന്നിട്ടുണ്ട് ആ ശീലോഹ തന്നെ സ്ഥലം. അവിടെ ഒരു കെട്ടിടം പണിതുകൊണ്ടിരിക്കുകയാണ്. ആ കെട്ടിടപ്പണിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളിലെ പലരും കെട്ടിടം വീണിട്ട് മരിക്കാനിട വന്നു. ഇതാണ് പിന്നീട് യേശുക്രിസ്തുവിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന ന്യൂസ്. അതും ഇവര് പറയുന്നത് കേൾക്കുമ്പോ ഇവരുടെ മുഖത്തിൽ നിന്നുമൊക്കെ യേശുക്രിസ്തുവിന് മനസ്സിലാക്കാൻ ഇടവന്നത് ഇവരുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആശയത്തിന്റെ പ്രകാശനമാണ്. അവർ വിചാരിക്കുന്നത് ആ മരിക്കാനിടവന്ന ആളുകള് എന്തോ ദൈവത്തിന്റെ ശാപത്തിന് വശംവദരായതിന്റെ അടിസ്ഥാനത്തിലാണ്, ദൈവത്തിന്റെ പ്രീതി ദൈവാനുഗ്രഹത്തിന്റെ അഭാവത്തിലാണ് അങ്ങനെ ഒരു ദുരന്തം അവർക്ക് നേരിടാനിടവന്ന് എന്നായിരുന്നു അവരുടെ ചിന്ത. യേശുക്രിസ്തു അത് കേട്ടിട്ട് ചോദിക്കുന്നു, അങ്ങനെ ആ ദുരന്തത്തിൽ മരിക്കാനിടവന്നവരേക്കാൾ വിശുദ്ധരെയാണ് നിങ്ങള് എന്ന് വിചാരിക്കുന്നുണ്ടോ? എന്നിട്ട് ചോദിക്കുന്നു, അല്ല മക്കളെ, നിങ്ങളുടെ ജീവിതത്തിനെ പറ്റി നിങ്ങൾ വേണ്ട വിധത്തിൽ വിലയിരുത്തുകയും ആ വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ വരുത്താനും ഇടവന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ശിക്ഷ ഇതിനേക്കാൾ വലുതാണ്. അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടത് കൊണ്ട് നിങ്ങൾ ദൈവത്തിന്റെ അനുഗ്രഹത്തിലാണ് ജീവിക്കുന്നത് എന്ന് വിചാരിക്കണ്ട. മരിക്കാനിടവന്നത്, ആ ദുരന്തത്തിൽപ്പെട്ട് മരിക്കാനിടവന്നത് ദൈവത്തിന്റെ ശാപമാണ് എന്നും വിചാരിക്കണ്ട. നിങ്ങൾ വിധിക്കരുത്. പ്രകൃതിയിലെ ചില ശക്തികളുടെ മേലെ മനുഷ്യന് ഒരു അധികാരവുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മനുഷ്യൻ കാൽക്കുലേറ്റ് ചെയ്യുന്ന മാതിരിയല്ല കാര്യങ്ങളുടെ പോക്ക്. പല കാരണങ്ങളാൽ പല ദുരന്തങ്ങളും പ്രകൃതിയിലുണ്ടാകും. അത് നിയന്ത്രിക്കുന്നതും അതിനെ സംവിധാനം ചെയ്യുന്നത് പോലും അത് പ്രപഞ്ചനാഥനാണ്. ഇതിനെ ചോദ്യം ചെയ്യാൻ മനുഷ്യന് സാധ്യമല്ല. മനുഷ്യന്റെ ഒരു കണ്ടുപിടുത്തത്തിനും അതിനെ പരിഹാരം ചെയ്യാൻ സാധിക്കാത്ത പ്രകൃതി ദുരന്തങ്ങളുണ്ടാകും.
ആ ദുരന്തങ്ങൾ കാണുമ്പോ നിങ്ങൾ ആ ദുരന്തത്തിൽ പെടാത്ത നിങ്ങള് അത് കണ്ടു മനസ്സിലാക്കണം, എനിക്കും ഗതി ഉണ്ടാകാം ഇത് തന്നെ. അതുകൊണ്ട് സൂക്ഷിക്കണം. ഞാനും ഏതു സമയത്താണ് എന്റെ ഗതി വരിക മുട്ടുക എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴാകും അങ്ങനെ അങ്ങോട്ട് കിടക്കേണ്ടി വരിക എന്ന് ഞാനും ധരിക്കണം. ഈ ഒരു സന്ദേശം ഉൾക്കൊണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നാശം എന്നാ യേശുക്രിസ്തു പഠിപ്പിക്കണത്. അതുകൊണ്ട് ഈ ഗതികേട് എന്ന് നിങ്ങൾ വിശ്വസിപ്പിക്കുന്ന ഈ സത്യം, ഈ ദുരന്തം ആ മനുഷ്യർക്കുണ്ടായത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫലിപ്പിക്കണമെന്നാണ് യേശുവിന്റെ ധാരണ. അത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന വലിയ ഒരു സത്യമാണ്, ഒരു പാഠമാണ്. നമുക്ക് പിടികിട്ടാത്ത സമയത്തും കള്ളനെ പോലെ ഈ ദുരന്തം നമ്മളെയും ബാധിക്കാം. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. യേശു പഠിപ്പിക്കുന്നു, ജീവിതത്തിലെ ജാഗരൂകത നിങ്ങൾക്കുണ്ടാകണമെന്ന് പഠിപ്പിക്കുക യേശു. അല്ലെങ്കിൽ ഇത് തന്നെ ഗതി നിങ്ങൾക്കുണ്ടാകാം. അതിന്റെ അടിസ്ഥാനത്തില് നിങ്ങൾ ദൈവത്തിന്റെ ആൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നുള്ള വീമ്പടിക്കണ്ട, ഇവര് നിഷേധിക്കപ്പെട്ടവരാണെന്നുള്ള വീമ്പും വേണ്ട. അതല്ല ശരിയായിട്ടുള്ള വിധി. ഇതിൽ നിന്ന് പാഠം പഠിക്കുന്ന മനുഷ്യൻ ഉത്തമൻ. പഠിക്കാൻ ശ്രമിക്കും മക്കളെ എന്നാ യേശു ക്രിസ്തു രണ്ടാമത്തെ കാര്യത്തിൽ പഠിപ്പിക്കണത്. ഇനി മൂന്നാമത്തെ യേശു ക്രിസ്തു പറഞ്ഞു, ഈ രണ്ട് കാര്യങ്ങളും കേട്ടതിന് ശേഷം യേശു ക്രിസ്തുവിന്റെ ഉള്ളിൽ വരുന്നൊരു കഥ അങ്ങോട്ട് പറയുക. അപ്പൊ വളരെ വളരെ സർഗാത്മകമായിട്ടാ ജനങ്ങളെ പഠിപ്പിക്കുന്ന യേശു ക്രിസ്തു. മൂന്നാമത്തെ കാര്യം യേശു ക്രിസ്തു പറഞ്ഞ കഥയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്ന് പറഞ്ഞതിന് ശേഷം മൂന്നാമത്തെ വസ്തുത ഇന്നത്തെ സുവിശേഷത്തിലുള്ളൊരു യേശു ക്രിസ്തു പറഞ്ഞ കഥയാണ്. ഒരു അത്തിമരം, നല്ല വളം കൊടുത്തും ശുശ്രൂഷ ചെയ്തും വളർത്തുന്ന അത്തിമരം. അത്തിമരത്തിന് നല്ല വളർച്ചയുണ്ടെന്നേ, ഇലകളൊക്കെ ഒരുപാട്, നല്ല കൊമ്പും ചില്ലകളൊക്കെയുണ്ട്. പക്ഷേ ഒരൊറ്റ അത്തിപ്പഴമില്ല. അത്തിമരം വളർത്തുന്നത് അത്തിപ്പഴത്തിന് വേണ്ടിയാ. നമുക്ക് നമ്മുടെ നാട്ടിൽ വലിയ പരിചയമില്ല, അത്തി നമ്മുടെ നാട്ടിൽ അധികം വളരുന്നില്ല. അതുകൊണ്ട് ഈ കാര്യം മനസ്സിലാകില്ല. മനസ്സിലാക്കേണ്ടത് അത്തി വളർത്തുന്നത് ഇലയ്ക്ക് വേണ്ടിയല്ല, തൂപ്പിന് വേണ്ടിയല്ല, അതിൽ നിന്ന് അത്തിപ്പഴത്തിന് വേണ്ടി അത്തിപ്പഴം വെച്ച് വളർത്തി കൊണ്ടുവരുന്നത്. പക്ഷെ ഇതിലെ ഇല മാത്രമേ ഉള്ളൂ, ഈ മരത്തിലെ പഴമില്ല. അതുകൊണ്ട് യേശു പറയുന്നു, അതെന്തിന് നിലം പാഴാക്കണം, വെട്ടിക്കളയെ എന്ന് ഞാൻ തോട്ടക്കാരനോട് കൽപ്പിച്ചു. യേശു പറയുന്ന കഥയാണ്. അപ്പൊ തോട്ടക്കാരൻ പറയുന്നു, യേശു പറഞ്ഞ പറയിലുള്ള യേശു തന്നെ ഉണ്ടാക്കിയ തോട്ടക്കാരൻ, ഗുരുവോ യജമാനനെ, ഞാൻ ഒരു കൊല്ലം കൂടി ഇതിനെ വളമിട്ട് കളമിട്ട് ശുശ്രൂഷിച്ച് നോക്കട്ടെ, എന്നിട്ടും ഫലം തരുന്നില്ലെങ്കിലേ നമുക്ക് വെട്ടിക്കളയാം. യേശു അനുവദിച്ചു കാണും കഥയിലെ. ശരി, ഇവിടെ എന്താ മനുഷ്യനുണ്ടാകുന്ന ചിന്താവിഭ്രാന്തി? ജീവിതം ഒന്നേ ഉള്ളൂ. അതിപ്പോ എത്ര നാളിപ്പോ നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് നമുക്ക് അറിഞ്ഞൂടെ. കഴിഞ്ഞ രണ്ടാമത്തെ ആ സംഭവത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ചിന്ത കടമെടുത്തുകൊണ്ട് എത്ര നാളും നമ്മുടെ ജീവിതം നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഉള്ള നാള് നമുക്ക് അടിച്ചു പൊളിച്ചാ ജീവിക്കുക, അടിച്ചു പൊളിച്ചങ്ങോട്ട് ജീവിക്കുക. കാരണം ഇപ്പൊ നാളെ നമുക്ക് പറ്റുമെന്ന് അറിയില്ലല്ലോ. അതൊന്നും നോക്കണ്ട, ഇന്നത്തെ കാര്യം ഇന്ന്, നാളത്തെ കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. അടിച്ചു പൊളിച്ചുള്ളൊരു ജീവിതം. മനുഷ്യന്റെ തെറ്റിദ്ധാരണകൾ വരുന്ന വരവുണ്ട്. യേശു പറയുന്നു, അങ്ങനെ അടിച്ചു പൊളിക്കാനുള്ളതല്ല ജീവിതം, പടുത്തുയർത്താനുള്ളതാ. നല്ല ഫലങ്ങൾ ഉണ്ടാകാനാണ് നിങ്ങൾക്ക് ജീവിതം തന്നിരിക്കുന്നത്. അതിൽ നിന്ന് അടിച്ചു പൊളിയുടേതായിട്ടുള്ള ഒരു പ്രകടനാത്മകമായിട്ടുള്ള ജീവിതമാണ് നിങ്ങൾ കാഴ്ചവെക്കുന്നതെങ്കിൽ ഈ അത്തിമരത്തിനുണ്ടാകുന്ന കോടാലി വെക്കപ്പെടും, വെട്ടി നശിപ്പിക്കപ്പെടും, ദുരന്തം. അതുകൊണ്ട് ജീവിതം പിടിച്ചു പറ്റാനുള്ളതല്ല, കൊടുത്തു തീർക്കാനുള്ളതാണ് മക്കളെ യേശുക്രിസ്തു പഠിപ്പിക്കുന്നു. ഇത് വെറുതെ ഇരുന്ന് തുരുമ്പെടുത്തിട്ട് കളയാനുള്ളതല്ല ജീവിതം, അത് വ്യയം ചെയ്ത് ഫലങ്ങൾ ഉണ്ടാക്കാനുള്ളതാണ് ജീവിതം. അതുകൊണ്ട് നല്ല ഫലങ്ങള് അതിൽ നിന്നുണ്ടാകാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ജീവിതം തന്നിരിക്കുന്നത്. ഉത്തമമായിട്ടുള്ള ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നുണ്ടാകണം. നല്ല നല്ല മനുഷ്യരായിട്ട് നിങ്ങൾ തീരണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സമുദായത്തിനും ഉപകാരപ്രദമായിട്ടുള്ള മനുഷ്യരായിട്ട് നിങ്ങൾ തീരണം. ഇതിനു വേണ്ടിയാ നിങ്ങൾക്കൊരു ജീവിതം തന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു ജീവൻ തന്നിരിക്കുന്ന അതിനു വേണ്ടിയാണ്. അത് അടിച്ചു പൊളിക്കാനുള്ളതല്ല. അടിച്ചു പൊളിക്കാനുള്ളതാണെങ്കിൽ ഈ അത്തിമരത്തിന് സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്കും സംഭവിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. യേശു പഠിപ്പിക്കുന്ന രീതി കണ്ടു, ജീവിതം അടിച്ചു പൊളിക്കാനുള്ളതല്ല, അത് പടുത്തുയർത്താനുള്ളതാണ്. അതാണ് യേശു പഠിപ്പിക്കുന്ന ഒരു സത്യം. രണ്ടാമത്തെ സത്യം, എല്ലാ പാപങ്ങളും എല്ലാ തിന്മകളും എല്ലാ ദുരന്തങ്ങളും അത് ദൈവത്തിന്റെ ശാപമാണെന്ന് വിചാരിക്കരുത്. അത് നന്മയുടെയും പ്രതിഫലമാകാം നമുക്കുണ്ടാകുന്ന സഹനങ്ങള്. അങ്ങനെയും ക്രൈസ്തവര് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു, യേശു പഠിപ്പിക്കുന്നു. മൂന്നാമത്തെ കാര്യം, സത്യത്തിലെ യേശു പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങള് ഈ പ്രകൃതി നിയമങ്ങളെ സംബന്ധിച്ചോ നമ്മുടെ ഭാവിയെ സംബന്ധിച്ചോ നമുക്ക് മുഴുവനും പിടിപാടില്ല മനുഷ്യനെ സംബന്ധിച്ച്. അതുകൊണ്ട് ജാഗരൂകത നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ശ്രദ്ധിക്കുക.
മറ്റു മനുഷ്യർക്ക് കിട്ടുന്ന അബദ്ധങ്ങള്, ഭവിക്കുന്ന സംഭവങ്ങള് ദൈവത്തിന്റെ ശാപമായിട്ട് കരുതേണ്ട. അത് ആ ആപത്ത് നിങ്ങൾക്ക് ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തില് ദൈവത്തിന്റെ അനുഗ്രഹമായിട്ടും കരുതേണ്ട. ദൈവത്തിന്റെ അനുഗ്രഹവും ദൈവത്തിന്റെ ശാപവും ഉണ്ടാകുന്ന ശാപത്തിന്റെയും അല്ലെങ്കിൽ ആപത്തിന്റെയും അടിസ്ഥാനത്തിലല്ല വിലയിരുത്തേണ്ടത്. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ജീവിതത്തിന്റെ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഫലത്തിൽ നിന്നോ ഫലശൂന്യതയിൽ നിന്നാണ് നിങ്ങളുടെ ജീവിതം വിലയിരുത്തപ്പെടേണ്ടത് എന്ന മൂന്നാമത്തെ സത്യവും യേശു നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യമല്ലേ ഇന്നത്തെ സുവിശേഷമെന്ന് എനിക്ക് തോന്നിപ്പോയി. തോന്നിപ്പോയത് അബദ്ധമല്ല, അതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ആ ചിന്ത നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ പ്രബോധനത്തിൽ കൂടെ.